Hi friends, welcome back to my channel. Venu വക്കീൽ അഞ്ജലിയുടെ വീട്ടിൽ വന്ന സമയത്താണ് അച്ചൂട്ടൻ അകത്തു നിന്നും പുറത്തേക്ക് ഓടി വരുന്നത്. വേണുവിനെ അതാണ് കാശിനാഥൻ, അതായത് സുഭദ്രയുടെയും മേഘനാഥന്റെയും മകൻ എന്ന് മനസ്സിലാവുന്നുണ്ട്. കട്ടർ എവിടെയാണ് വെച്ചിരിക്കുന്നത്, മുന പൊടിഞ്ഞു എന്ന് പറയാനാ അച്ചൂട്ടൻ അവിടേക്ക് വന്നത്. മേശയിൽ ഡ്രോയിലുണ്ടെന്ന് പറഞ്ഞ് അച്ചൂട്ടനെ പറഞ്ഞു വിടുകയാണ് രാധ. ഈ കാര്യങ്ങളൊക്കെ ഗേറ്റിന്റെ ഭാഗത്ത് നിന്നും മറിഞ്ഞെന്ന് കാണുകയാണ് നാരായണൻകുട്ടി. അച്ചൂട്ടനെ കണ്ടപാടെ വേണു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അന്ന് മൂവരും നാട് വിട്ടു പോയപ്പോൾ കൈക്കുഞ്ഞായ ഒരു കുട്ടി ഉണ്ടായിരുന്നു കൂടെ. യെസ്, അതെ, അത് തന്നെയാവണം ഈ കുട്ടി. കാലങ്ങൾ കൊണ്ടുണ്ടായ വളർച്ചയിൽ ആ കുട്ടി ഇങ്ങനായി. പക്ഷേ അവനെന്താ രാധയെ അമ്മയെന്ന് വിളിച്ചത്? അപ്പോ ഇത് രാധയല്ലേ? രാധയല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ സുഭദ്രാമ്മയുടെ രൂപം കിട്ടിയത്? ഈശ്വര, ഇത് വല്ലാത്തൊരു കൺഫ്യൂഷൻ ആണല്ലോ. ഇതേ സമയം വേണു അച്ചൂട്ടനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് രാധ വേണുവിന്റെ അടുത്തേക്ക് വന്നു. ഹലോ, ഈ സ്ട്രീറ്റ് രണ്ടാമത്തെ ടേണിംഗ് ആണ്. മനസ്സിലായി, thanks എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ വേണു പോകുന്നു. അയാൾക്കൊരു കള്ളലക്ഷണമാണല്ലോ. ഇനിയിപ്പോ മേഘനാഥന്റെ ആൾക്കാർ വല്ലതുമായിരിക്കോ? ഈശ്വര, സമാധാനത്തോടെ കഴിഞ്ഞിരുന്നതാ, ഇവിടെ ഇനി അതും നഷ്ടമാവോ എന്നൊക്കെ രാധ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഈ വേണുവക്കീൽ പോകുന്നിടത്തൊക്കെ പിറകെ നാരായണൻ കുട്ടിയുണ്ട്. തുടർന്ന് ആര്യ പുറത്തേക്ക് പോകാൻ റെഡിയായി വരുന്നുണ്ട്. ആരാ വല്യേച്ചി വന്നത്? അച്ചൂട്ടൻ പറഞ്ഞല്ലോ എന്ന് ആര്യ ചോദിക്കുന്നു. അറിയില്ല, ഏതോ വീട് നോക്കി തെറ്റി വന്നതാണെന്നാ തോന്നുന്നത് എന്ന് രാധ എന്ന് രാധ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നുണ്ട്, പരിചയമില്ലാത്ത ചിലരൊക്കെ ഇവിടെ കയറി വരുന്നുണ്ട് ചേച്ചി. എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്താ ഏതാന്ന് നിശ്ചയമില്ലാതെ തപ്പിയും തെറ്റിയും ഓരോന്ന് പറയും. ഇയാളും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പുറത്തെ ലൈനിലെ ഏതോ വീട് നമ്പരാ പറഞ്ഞത്. പക്ഷേ അതിനല്ല അയാൾ വന്നെന്ന് വ്യക്തം. അച്ചൂട്ടൻ പുറത്തേക്ക് വന്നപ്പോൾ അവനെ കണ്ടും അയാൾ തുറച്ചു നോക്കി നിന്നു. എല്ലാം കണ്ടിട്ടും എനിക്ക് ആകെ ഒരു കൺഫ്യൂഷൻ. ആര്യ പറയുന്നു, എന്നാൽ തീർച്ചയായിട്ടും വലിയച്ചി സംശയിച്ചേ പറ്റൂ. എന്നെയും കുഞ്ഞേച്ചിയും പെട്ടെന്ന് തിരിച്ചറിയില്ല. പക്ഷെ വല്യേച്ചിയെ ഉടൻ തിരിച്ചറിയും, അതുറപ്പാണ്. നമ്മുടെ സുഭദ്രാമ്മയെ അറിയുന്ന ആരും വല്യേച്ചിയും തിരിച്ചറിയും. അത്രയ്ക്ക് രൂപസാദൃശ്യമാണ് നിങ്ങൾ തമ്മിൽ. ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആര്യ പോകുന്നു. ആ സമയം രാധ ക്ഷേത്രത്തിൽ വെച്ച് മേഘനാഥൻ തന്നെ പിടികൂടാൻ തുടങ്ങിയ കാര്യം ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വേണു വക്കീൽ തന്റെ വക്കീലിനെ വിളിക്കുന്നുണ്ട്. ഇപ്പൊ അവരെ വീണ്ടും കണ്ടോ? ഒരു സംശയമില്ല സാർ, അത് തൃപ്പങ്ങോട്ടെ വാസുദേവൻ സാറിന്റെ മകൾ രാധ തന്നെയാണ് എന്നൊക്കെ വേണു പറയുന്നത് രാധാകൃഷ്ണ നാരായണൻകുട്ടി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നു. കൂടെ ഒരു കുട്ടിയുണ്ട്. സുഭദ്രാമ്മയുടെ കുഞ്ഞിന്റെ പ്രായം വെച്ച് കണക്ക് കൂട്ടിയാൽ ഇതാണ് അത് അവന്റെ പ്രായം. ഞാൻ കരുതുന്നത് അത് സുഭദ്രാമ്മയുടെ സ്വന്തം മകനാണെന്നാ. താൻ അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്.
ഇല്ല സാർ, അവർ വളരെ സംശയത്തോടെയാണ് എന്നെ നോക്കിക്കണ്ടത്. എല്ലാത്തിനെയും ഭയപ്പെടുന്നതായും എനിക്ക് തോന്നി. അതുകൊണ്ട് തൽക്കാലം കാര്യങ്ങൾ വിശദീകരിക്കാൻ ഞാൻ മുതിർന്നില്ല. സാവകാശം അവരുടെ വിശ്വാസം നേടിയിട്ട് പറഞ്ഞാൽ മതിയെന്ന് വിചാരിച്ചു എന്ന് വേണു പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ഒരുപാട് സാവകാശം എടുക്കണ്ട, നമുക്കിനി രണ്ടോ മൂന്നോ അവധിയേ ഉള്ളൂ. അത് കഴിഞ്ഞ് എന്തായാലും കോടതിയിൽ വരും, അന്ന് ആളുണ്ട് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞാൽ സമ്മതിച്ചു തരില്ല. അന്ന് അവരുണ്ടാവണം, അന്ന് പറ്റുന്ന രീതിയിലേ താൻ കൊണ്ടുവരാവൂ എന്ന് വെച്ചാൽ എത്രയും വേഗം വേണോന്നർത്ഥം. എല്ലാം മനസ്സിലായി സാർ, ഇപ്പോ ആളെ കണ്ടു, വീടും കണ്ടു, ഇനി വേഗം നടത്തിക്കോളാം കാര്യങ്ങൾ. അവരോട് വിശദമായി കാര്യങ്ങൾ സംസാരിക്കാം, സംസാരിച്ച് ബോധ്യപ്പെടുത്തി കോടതിയിൽ കൊണ്ടുവരും ഞാൻ എന്നൊക്കെ വേണുഗോപാൽ വേണു പറയുന്നത് കേട്ട് നാരായണൻകുട്ടി വലിയ പ്രതീക്ഷയോടെ നിൽക്കുന്നുണ്ട്. അവർ ഫോൺ വെച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. ഓ, അതാണ് കാര്യം. ഇതേ സമയം രാധ വല്ലാത്ത ടെൻഷനിലാണ്. തന്റെ സുഭദ്രാമ്മയുടെ രൂപം ആര്യ വരച്ചിരുന്നു. ആ രൂപത്തിൽ നോക്കി കാര്യങ്ങൾ പറയുകയാണ്. സുഭദ്രാമ്മ കേട്ടായിരുന്നു ആര്യ പറഞ്ഞിട്ട് പോയത്. കോട്ടയ്ക്കൽ മേഘനാഥൻ ഈ നാട്ടിൽ അവതരിച്ചാൽ ആദ്യം തിരിച്ചറിയുന്നത് എന്നെ ആയിരിക്കും അത്രേ. നമ്മൾ തമ്മിലുള്ള മുഖസാമ്യമാണ് കാര്യം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അപരിചിതരെ കള്ളം പറഞ്ഞ് ഇവിടേക്ക് കേറി വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നിവിടെ കേറി വന്നത് എന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ അത് വേണു വക്കീലാണെന്നുള്ള കാര്യം രാധയ്ക്ക് മനസ്സിലാവുന്നു. എന്റെ ഭഗവാനെ, അത് ആ അഡ്വക്കേറ്റ് വേണുഗോപാലാണല്ലോ, പത്മനാഭൻ അമ്മാവന്റെ മകൻ. അയാൾ എന്തിനാ ഇവിടെ ചുറ്റിപ്പറ്റി കയറി വന്നത്? രക്ഷിക്കാനോ അതോ ശിക്ഷിക്കാനോ? രക്ഷിക്കാനാണെങ്കിൽ വീടും വഴിയും ചോദിച്ച് കള്ളം കാണിക്കുന്നത് എന്തിനാ? അപകടമാണല്ലോ സുഭദ്രാമേ. ആരെ വിശ്വസിക്കാം ആരെ വിശ്വസിക്കരുതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഞാൻ എങ്ങനെ എന്റെ അച്ചൂട്ടനെയും അനിയത്തിമാരെയും രക്ഷിക്കും? സുഭദ്രാമ്മ തന്നെ ഒന്ന് പറഞ്ഞതാ. ശേഷം കാണിക്കുന്നത് തൃപ്പങ്ങോട്ട് തറവാട്ടിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഫോൺ എടുക്കുന്നത് മേഘനാഥനും എണ്ണൻകുട്ടി നാരായണൻകുട്ടിയാണ് വിളിക്കുന്നത്. പോയ കാര്യങ്ങൾ എന്തായി? എന്റെ മകനെ കണ്ടെത്തിയോ? ആ പെൺകുട്ടികളുടെ എന്തെങ്കിലും വിവരം എന്നൊക്കെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. നാരായണൻകുട്ടി പറയുന്നു, കിട്ടി സാറേ, അടിച്ചു സാറേ ജാക്ക്പോട്ട്. സാറിന്റെ ശത്രുക്കളെ കണ്ടു എന്ന് മാത്രമല്ല അവര് താമസിക്കുന്ന സ്ഥലവും കണ്ടുപിടിച്ചു ഈ നാരായണൻകുട്ടി. അത് കേട്ട് വളരെ സന്തോഷത്തോടെ മേഘനാഥൻ പറയുന്നുണ്ട്, വെരി ഗുഡ് വെരി ഗുഡ് എന്നൊക്കെ. എന്നിട്ട് മേഘനാഥൻ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. ഇപ്പോഴാ നിങ്ങൾ വെറും പൊങ്ങച്ചക്കാരനല്ലെന്ന് തെളിയിച്ചത്. ഈ സന്തോഷം നിങ്ങൾക്ക് പണമായിട്ട് ലഭിക്കും, അതല്ലേ നിങ്ങളുടെ ആവശ്യം? നാരായണൻകുട്ടി പറയുന്നുണ്ട്, ഏതായാലും സാർ എത്രയും വേഗം പുറപ്പെട്ട് ഇവിടെ എത്തണം. അവരെയും അവരുടെ താമസ സ്ഥലത്തെയും കാണിച്ചു തരുന്നതോടുകൂടി എന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും തീരും. മേഘനാഥൻ പറയുന്നു, ഉറപ്പായിട്ടും ഉടൻ തന്നെ ഞാൻ അവിടെ എത്തും. വഴിയിൽ വെച്ച് ഞാൻ ഫോൺ ചെയ്തോളാം, ഇപ്പൊ വെച്ചേക്കെന്ന് പറഞ്ഞിട്ട് മേഘനാഥൻ ഫോൺ വെച്ചു. ഭവാനി അവിടേക്ക് വിളിക്കുന്നുണ്ട്. ഭാസിയോട് വണ്ടി എടുക്കാനും പറയുന്നു. അമ്മ അവിടേക്ക് വന്ന ശേഷം മേഘനാഥൻ സന്തോഷത്തോടെ പറയുന്നു, അമ്മേ, നമ്മുടെ നാരായണൻകുട്ടി അവരുടെ വീടൊക്കെ കണ്ടെത്തിയിരിക്കുകയാണ്, ഞാൻ ഇപ്പൊ തന്നെ പുറപ്പെടുകയാണ്. ഭവാനിയും സന്തോഷത്തോടെ പറയുന്നു, ആണല്ലേ, വളരെ നല്ല കാര്യം. ദൈവമേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ആ മൂശേട്ടകളെ ബാക്കി വെച്ചേക്കരുത്, തീർത്ത് കളഞ്ഞേക്കണം മൂന്നെണ്ണത്തിനെയും. അതിനിടയ്ക്ക് നമ്മുടെ കുഞ്ഞിനൊന്നും പറ്റാതെ നീ സൂക്ഷിക്കണേ മോനെ.
സൂക്ഷിക്കൂ അമ്മേ, അതെ ഞാൻ സൂക്ഷിക്കൂ. ഇന്നത്തോടെ നമ്മുടെ അന്വേഷണവും കാത്തിരിപ്പും അവസാനിക്കാൻ പോവുകയാണ്. പോയിട്ട് എത്രയും വേഗം ഞാൻ തിരിച്ചു വരും. വരുമ്പോ എന്റെ കാശിനാഥനും എന്റെ കൂടെ ഒപ്പം കാണും. എന്റെ ഈ വിരൽത്തൂമ്പിൽ തൂങ്ങി എന്റെ സ്വന്തം മകൻ തൃപ്പങ്കോട്ടിനെ വിഴുങ്ങിയ കോട്ടയ്ക്കൽ വംശത്തിന്റെ പുതിയ പുരുഷകേസരി വാഴിക്കാൻ അമ്മ കാത്തിരുന്നോ? അവനെ ഉടൻ തന്നെ ഞാൻ കൊണ്ട് കൊണ്ടുവരും എന്റെ സ്വന്തം രക്തത്തെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മേഘനാഥൻ പോകുന്നുണ്ട്. ഭവാനിയും സന്തോഷത്തോടെ തന്നെ നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുകയാണ് ആര്യ. മുരളിയുടെ ഓട്ടോയിൽ ഹരി വരുന്നുണ്ട്. ആര്യ അവിടെ നിൽക്കുന്നത് ഹരി കാണുന്നു. നിൽക്ക് നിൽക്ക്, ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് ഓട്ടോ നിർത്തിപ്പിക്കുന്നുണ്ട്. ഹരി കുറച്ച് പൂക്കൾ തന്റെ കയ്യിൽ വെച്ചിരുന്നു. അതിൽ നിന്നും ഒരു മഞ്ഞ റോസാപ്പൂ എടുത്ത് ആര്യ നോക്കുന്നുണ്ട്. പെട്ടെന്ന് മുരളി പറയുന്നു, എടാ അത് ഗസ്റ്റിന്റെ എണ്ണം നോക്കി വെച്ചതാണ്, അതിന്റെ എണ്ണം നീ കുറയ്ക്കരുത്. പെട്ടെന്ന് തന്നെ ഹരി പറയുന്നുണ്ട്, പോ കൊച്ചേട്ട, അതിൽ ഒരു ഗസ്റ്റ് വരില്ല, മനുഷ്യനെ സ്വസ്ഥമായി പ്രേമിക്കാൻ സമ്മതിക്കില്ല എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ് ആ റോസാപ്പൂക്കളൊക്കെ അവിടെ വെച്ചിട്ട് ആ മഞ്ഞ റോസാപ്പൂമായി ഹരി ആര്യയുടെ അരികിലേക്ക് വരുന്നു. സന്തോഷത്തോടെ അത് നോക്കി കാണുകയാണ് മുരളി. ഹരി അടുത്തേക്ക് വരുന്നത് ആര്യ കാണുന്നില്ല. അതേസമയം വേറൊരു പയ്യൻ ഒരു സ്കൂട്ടിയിൽ ഒരു റോസാപ്പൂമായി അവിടേക്ക് വരുന്നുണ്ട്. ആ പയ്യനെ ആര്യ കാണുന്നു. ദേഷ്യത്തോടെ വെറുപ്പോടെയും ആ പയ്യനെ നോക്കുകയാണ് ആര്യ. ഇതെല്ലാം ഹരിയും കാണുന്നു. ഹായ് ആര്യ, ഇത് എന്റെ ഒരു ചെറിയ ഗിഫ്റ്റാണ്. ഇതിന് പകരം ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്റെ സ്വപ്നത്തിൽ പോലും നീ വരണമെന്നില്ല. ഇത് വാങ്ങിയാൽ മാത്രം മതി, പ്ലീസ് എന്ന് പറഞ്ഞ് ആ പൂവ് ആര്യയുടെ അടുത്തേക്ക് കൊടുക്കാൻ ശ്രമിക്കുകയാണ് ആ പയ്യൻ. എന്നാൽ ആര്യ പിന്നോട്ടേക്ക് മാറുന്നു. അതേസമയം ആരതി അവിടേക്ക് വരുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ ഈ കാഴ്ച കാണുന്നു. ആ പയ്യൻ കണ്ണുമടച്ച് മുട്ടുകുത്തി നിന്നാണ് ആ പൂ കൊടുക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ആരതി അവിടേക്ക് ഓടി വന്നിട്ട് ആര്യയെ തള്ളി മാറ്റിയിട്ട് ആ പൂ വാങ്ങിക്കുന്നതോ ആരതിയും. ആ പയ്യൻ കണ്ണുമടച്ചിരിക്കുന്നോണ്ട് ആളെ കാണാൻ വയ്യ. വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് പൂ വാങ്ങിച്ചതിന്റെ പേരിൽ. ആ റോസാപ്പൂ കൊണ്ട് ആ പയ്യന്റെ കവിളിൽ ഒന്ന് തലോടുന്നു. താനിതെന്താ ചെയ്യുന്നത്? എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ എന്ന് ആ പയ്യൻ പറഞ്ഞപ്പോൾ ആരതി വളരെ ദേഷ്യത്തോടെ, വേദനിക്കണം, ഇനി വേദനിക്കണം. പൂ കൊടുക്കേണ്ട സ്ഥലത്ത് വേണം കൊടുക്കാൻ, അല്ലാത്തടത്ത് കൊടുത്താൽ ഇങ്ങനെ മുള്ളു കൊള്ളും കേട്ടോടാ സ്റ്റുപ്പിഡ് എന്ന് പറഞ്ഞ് ആ റോസാപ്പൂ കൊണ്ട് തന്നെ ആ പയ്യനെ അടിച്ചു ഓടിക്കുകയാണ് ആരതി. ആ പയ്യൻ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. അവന്റെ ഒരു പൂവെന്ന് പൂവെന്ന് പറഞ്ഞ ആ പൂ വലിച്ചെറിയുന്നുണ്ട്. കൊള്ളാം, ഇതിനാണല്ലേ നീ ഫൈനാൻസ് എന്നും പെയിന്റിംഗ് എന്നും പറഞ്ഞ് നടക്കുന്നത്? അയ്യോ, എനിക്ക് അവനെ അറിയില്ല കുഞ്ഞേച്ചി. അവന്റെ പൂ വാങ്ങിയത് ഞാനാണോ കുഞ്ഞേച്ചിയല്ലേ എന്ന് ആരതി ആര്യ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, അത് അടി കൊടുക്കാനാ പരിചയമില്ലെങ്കിൽ പിന്നെ എന്തിനാടി അവൻ നിന്റെ പിറകെ പൂവുമായി വരുന്നത്? പരിചയമില്ലാത്തവർക്ക് ആരെങ്കിലും പൂ കൊടുക്കുവോ? പെട്ടെന്ന് ഹരി ആ പൂ പിന്നിൽ ഒളിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആ പൂ കയ്യിലിരിക്കുന്നത് ആരി ആരതി കാണുന്നു. ആഹാ, അതെ, അടുത്ത ഒരുത്തൻ, അവന്റെ കയ്യിലുണ്ട് ഒരു പൂവ്. നീയും അവൾക്ക് പൂ കൊടുക്കാൻ വന്നതാണോ? എവിടെ എവിടെ കാണട്ടെ ഏതാ പൂവെന്ന്. അല്ല, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുവാ, നിനക്കൊക്കെ എന്തോത്തിന്റെ കേടാ? ഒരു പെങ്കൊച്ചിന് സ്വസ്ഥമായ ഒരു വെയിറ്റിംഗ് ഷെഡിൽ പോലെ നിൽക്കാൻ കഴിയില്ലെന്നായോ? അതിനെ ഞാൻ എന്തു ചെയ്തു? ഞാൻ വെറുതെ ഇവിടെ ഇതളുകൾ ഈർത്ത് പൂവിന്റെ ശോഭ കൂട്ടി നോക്കുമായിരുന്നു. മുരളി അവിടേക്ക് വരുന്നു. അല്ലാതെ വേറെ ഉദ്ദേശമൊന്നുമില്ല എന്നും ഹരി പറയുന്നുണ്ട്. ഓ, ശോഭ കൂട്ടുന്ന ഒരു മണിമാരൻ. എല്ലാവരും സൂക്കേട് തന്നെയാണ്, ഒന്നിനുമില്ല ഒരു വകതിരിവ്. ഡാ വന്ന് കേറെ പോകാം നമുക്കെന്ന് മുരളി പറയുകയാണ് ഹരിയോട്. മുരളിയെ കണ്ടപാടെ ആരതി പറയുന്നു, ആ ബെസ്റ്റ്, ഇയാളും ഉണ്ടായിരുന്നല്ലേ കൂടെ? അതെ ഉണ്ടായിരുന്നു, എന്താ ഇഷ്ടമായില്ലേ എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, ഇഷ്ടമാവും ഇഷ്ടമാവും. ഇനി രണ്ടിനെയും എന്റെ കൺമുന്നിൽ കണ്ടാൽ ഞാൻ സ്ത്രീ സുരക്ഷാ കമ്മീഷന് പരാതി കൊടുക്കും, നോക്കിക്കോ. കൊടുത്തോ കൊടുത്തോ, അന്നേരം കാണാം ഞങ്ങൾ ആരാണെന്ന്. കൊച്ചേട്ടൻ വാ കൊച്ചേട്ടാ. ഇവരടുത്തൊക്കെ ആരാ വർത്തമാനം പറയാൻ പോകുന്നത്? വാ കൊച്ചേട്ടാ എന്ന് പറഞ്ഞ് ഹരി മുരളിയെ കൂട്ടി പോകുന്നു. ആരതി ആര്യയോട് പറയുന്നു, നോക്കാരിയെ, പലർക്കും അറിയാം നമുക്ക് ഒരു ആൺതുണ ഇല്ലെന്നുള്ള കാര്യം. അത് വെച്ച് മുതലെടുക്കാൻ നടക്കുക ഈ വർഗം. സൂക്ഷിക്കേണ്ടത് നമ്മൾ മാത്രമാ. ആര്യ പറയുന്നു, അറിയാം കുഞ്ഞേച്ചി, ഇങ്ങനെയുള്ള കൂട്ടുകെട്ടിലൊന്നും ഞാൻ പോയി വീഴില്ല. ഇവിടെ ഇത്രയും പെർഫോമൻസ് നടത്തിയിട്ട് കുഞ്ഞേച്ചി ഒന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. പ്രേമരോഗം ആദ്യം പിടിപെടുന്നത് ഇങ്ങനെ എതിർക്കുന്നവർക്കാണ്. ഞാനൊരു ഓട്ടോ പിടിച്ച് പോയിക്കോളാം, കുഞ്ഞേച്ചി ഇവിടെ നിൽക്കേ. ഇവൾ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് മനസ്സിലാവാതെ നിൽക്കുകയാണ് ആരതി. ആര്യ അവിടുന്ന് പോയി. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ അച്ചൂട്ടനെ അന്വേഷിച്ചു വരുന്നുണ്ട്. വളരെ സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. കൂടെയുള്ള ആ പയ്യനോട് തന്റെ വേദനകളൊക്കെ പറയുകയാണ്. താനൊരു അച്ഛൻ, നീ ഒരു അച്ഛനായില്ലല്ലോ അല്ലേ? നിനക്ക് മനസ്സിലാവില്ല എന്റെ വേദന, അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. വണ്ടി ഒരുപാട് സ്പീഡിൽ പോകുന്നത് കൊണ്ട് കൂടെയുള്ള പയ്യന് വല്ലാത്തൊരു പേടി. തുടർന്ന് കൃഷ്ണൻ ഒരു ഓർഡറുമായി സംസാരിക്കുകയാണ്. അടുത്ത പുഷ്പനും ഉണ്ട്. ഫോണിൽ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിങ്ങനെ ഇരിക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം കൃഷ്ണൻ പറയുന്നു, ആ അഞ്ജലി ഇവിടെ ഇതുവരെ വന്നില്ലല്ലോ, വലിയൊരു കോൺട്രാക്ടറാണ്, അവള് കാരണം അത് നഷ്ടപ്പെടുമെന്നാ തോന്നുന്നത്. ഏയ് ഇല്ലില്ല, ആ കുട്ടി സിൻസിയർ ആണ്, ഉടൻ വരും, വരാതിരിക്കില്ലെന്നൊക്കെ പുഷ്പൻ പറയുന്നു. കുറച്ചുകൂടി നോക്കാം അത്ര തന്നെ, അവൾ ഏറ്റില്ലെങ്കിൽ ഈ വർക്കിന് പുതിയ ആളെ നോക്കണം അത്ര തന്നെ എന്ന് കൃഷ്ണൻ പറയുന്നു. ഇതേ സമയം ഹരിയും മുരളിയും താഴേക്ക് പോകുന്നുണ്ട്. ഇന്നത്തെ കാര്യം കഴിഞ്ഞില്ലേ, എന്തായാലും നമുക്ക് ആ പിള്ളേരെ ഒന്ന് കാണാൻ പോയാലോ എന്ന് ഹരി പറഞ്ഞപ്പോൾ മുരളി ചോദിക്കുന്നുണ്ട്, ഏത് പിള്ളേരെന്ന്. ഇന്ന് ആ ബസ് സ്റ്റാൻഡിൽ കണ്ട പിള്ളേരില്ലേ അവരെ എന്ന് ഹരി പറയുന്നുണ്ട്. മുരളി അതിനെ എതിർക്കുന്നു, അവരെ കാണാൻ പോകണ്ട എന്ന്. ആ മൂത്ത പെണ്ണ് വല്ലാത്തൊരു പെണ്ണാണ്, അമ്പിനും വില്ലിലും അടക്കാത്തൊരു കാന്താരി. അവിടേക്കൊരു സ്കൂട്ടറിൽ രാധയെത്തി. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പ്രസാദേട്ടൻ ഇവിടെ ഇല്ലേ എന്ന് ചോദിച്ച് രാധ അവിടേക്ക് വന്നത്. രാധ ഹരിയെയും മുരളിയെയും കാണുന്നു. ഒരു ദിവസം അവരായിരുന്നു ഈ രാധയെ ബൈക്കിൽ തടഞ്ഞു നിർത്തിയത്. ടെൻഷനോടെ അവർ രണ്ടുപേരെയും നോക്കുകയാണ് രാധ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.